അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മൻസൂർ മണ്ണാർക്കാടിനെ പലരും ഫോൺ കോൾ ചെയ്യാറുണ്ട്. ഫോൺ കോൾ ചെയ്ത് സംസാരിച്ചതിൻ്റെ വീഡിയോകളൊക്കെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കോതമംഗലത്തുള്ള നെല്ലിക്കുഴിക്കാരൻ അദ്ദേഹത്തിനെ ഫോൺ വിളിച്ചിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ മേലിൽ സലാം ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുകയും അതിന് മൻസൂർ മറുപടി കൊടുക്കുകയും ചെയ്ത ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പൂർണ്ണമായും കേട്ടപ്പോൾ എത്രത്തോളം വിവരക്കേടും വിഡ്ഢിത്തവുമാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ദീനിനെക്കുറിച്ച് ഒരു അറിവുമില്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മാത്രം സ്വന്തം വകയായി ഖുർആനും ഹദീസും വ്യാഖ്യാനിക്കുന്ന വിവരമില്ലാത്ത വ്യക്തിയാണ് മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു യോഗ്യതയും ഇല്ല, ഒരു യോഗ്യതയുമില്ല. ആ രൂപത്തിൽ ആരോ എഴുതി വെച്ച ഖുർആനിൻ്റെ പരിഭാഷയും അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ കേട്ടിട്ടുള്ള ചില ഹദീസുകളുടെ ആശയങ്ങളും സ്വന്തമായി വ്യാഖ്യാനിക്കുന്ന ഒരു പ്രവണതയാണ് മൻസൂർ മണ്ണാർക്കാടിനുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മൻസൂറിനെ വിളിച്ച് സംസാരിക്കുന്ന ആ ശബ്ദം നമുക്ക് കേൾക്കാം. ഒരുപാട് വിഷയങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാറ്റിനും കൂടി ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിൽ മറുപടി പറയുന്നില്ല. കാരണം വീഡിയോയുടെ ദൈർഘ്യം കൂടുമ്പോൾ നമ്മുടെ വീഡിയോ ശ്രദ്ധിക്കുന്ന ആളുകൾ അത് ഒരുപാട് ടൈമാകുമ്പോൾ അത് കേൾക്കാതെ പോകാറുണ്ട്. അപ്പോൾ അത് കരുതി കഴിവിൻ്റെ പരമാവധി വീഡിയോകൾ ചുരുക്കി ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫോൺ കോളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും പാർട്ടുകളായിട്ടെങ്കിലും അത് ചെയ്യേണ്ടി വരും എന്ന് മനസ്സിലാക്കി അതിൽ പറഞ്ഞ ഒരു പരാമർശത്തിന് മാത്രം ഇപ്പോൾ തൽക്കാലം മറുപടി പറയുകയാണ്. നമുക്കാദ്യം ആ ഫോൺ കോളിൻ്റെ സന്ദേശം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
അത്രേ ഉള്ളൂ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞാൽ അത് മടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട്
അതായത് ഇദ്ദേഹം വിളിച്ച് ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാം ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുമോ ഇല്ലയോ എന്ന വിഷയമാണ് ഈ കോതമംഗലത്തുകാരൻ വിളിച്ച് ചോദിച്ചത്. അപ്പം അതിനാണ് മറുപടി പറയുന്നത് മൻസൂർ അലി.
പറയുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് അവിടേക്ക് എത്തിക്കുവാൻ പ്രത്യേകം മലക്കുകൾ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്ന് ഹദീസുകളുണ്ട്.
അപ്പൊ ആ സലാമും അവിടെ എത്തിക്കുന്നുണ്ടാവും.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ പറയുന്ന ആശയം വഹാബിസത്തിൻ്റെ പിന്നെ അടിത്തറ പിഴുതെറിയുന്ന ആശയമാണ്. കാരണം മരണപ്പെട്ടവർ ഒന്നും കേൾക്കൂല, അറിയൂല എന്നാണ് വഹാബികളുടെ ആശയം. പക്ഷെ ആ ആശയത്തെ ഇയാൾ പിഴുതെറിയുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്ത് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മലക്കുകൾ കൊണ്ട് കൊടുക്കുന്ന സ്വലാത്ത് മനസ്സിലാക്കാനും അറിയാനും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയും എന്നല്ലേ ആ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം തന്നെ വഹാബികളുടെ മരിച്ചവരൊന്നും അറിയൂല എന്ന് പറയുന്ന, ഒന്നും കേൾക്കുകയില്ല എന്ന് പറയുന്ന ആ ആശയം ആ പറഞ്ഞ പിന്നെ വിഷയത്തിൽ നിന്ന് തന്നെ തകർന്ന് തരിപ്പണമായി. പക്ഷെ അത് പറയുമ്പോൾ മൂപ്പരെന്നെ മനസ്സിലാക്കുന്നില്ല, സംഗതി അത് അബദ്ധമാണല്ലോ എന്നുള്ളത്. ബാക്കി കേൾക്കാം.
അവിടെ നിങ്ങൾ മടക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ സംശയത്തിന് ഒരു ഹദീസ് ഇവര് പറയാറുണ്ട്. മറ്റൊരു ഭാഗത്ത് ഞാൻ
ആദ്യം സ്വലാത്തിനെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ മൂപ്പര്. സ്വലാത്ത് എത്തിക്കാൻ മലക്കുണ്ട്. ഇനി സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുന്നുണ്ടോ, ഏ മടക്കുന്നുണ്ടോ, പിന്നെ അതിൻ്റെ വിശദീകരണമാണ് പറയുന്നത്.
കേട്ടിട്ടുള്ളത് അത് ലൈഫാണ് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
എന്തായാലും ആ ഹദീസ് ഇതാണ്, ഈസബ്നു മറിയം അലൈഹിസ്സലാം, ഈസാ നബി ഈസാ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ചാരത്ത് വന്ന് സലാം പറയുമ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ ഈസക്ക് സലാം മടക്കും
അലൈഹിസ്സലാം. ആ.
അപ്പോൾ ഇത് ഇദ്ദേഹം പറയാണ് അത് ലഈഫാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എവിടെന്നോ. അപ്പം നോക്ക്, ഇദ്ദേഹത്തിൻ്റെ പ്രാമാണികതയാണ് പറയുന്നത്. ഇദ്ദേഹം എവിടെന്നോ കേട്ടിട്ടുണ്ട് പോലും ഈ ഹദീസ് ലഈഫാണ് എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വന്ന് അവിടത്തോട് സലാം പറയുമ്പോൾ അവിടത്തെ സലാം അടക്കും എന്ന് പറഞ്ഞ ഹദീസ് അത് ലഈഫാണ് എന്ന് ഞാൻ എവിടെന്നോ കേട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പം ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഇനി സ്വഹീഹാണെന്ന് വെക്കുകയാണെങ്കിൽ തന്നെയും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണം സ്വന്തം വകയായിട്ട് മൻസൂർ കൊടുക്കുകയാണ് കേട്ടോ. അത് കേട്ടോക്കുക.
എന്നൊരു ഹദീസ് ഉണ്ട്.
ഉവ്വ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും സലാം മടക്കും ചെയ്യും. പിന്നെ ലൈഫാണോ സ്വഹീഹാണോ എന്തോ ആവട്ടെ, അങ്ങനെ ഹദീസ് ഇവർ പ്രചരിപ്പിക്കാറുണ്ടല്ലോ.
ഉവ്വ, ഉവ്വ, ഉവ്വ.
അപ്പൊ റസൂലുള്ള ഈസാ നബിക്ക് സലാം മടക്കുന്നാണ് അവിടെ പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ മൻസൂർ മണ്ണാർക്കാടിനും സാഹിബിനും ഒന്നും അത് മടക്കുന്നില്ല എന്നുള്ളതല്ലേ?
ആ, ഓക്കെ.
ഭയങ്കരമായ കണ്ടുപിടുത്താണ് കേട്ടാ. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദാണ്. ഇദ്ദേഹം അങ്ങ് പറയന്നെ ഇമാമിങ്ങൾ ആ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് എന്ത് പറഞ്ഞു എന്നല്ല, ഇദ്ദേഹം സ്വന്തം വകയായിട്ട് വിളമ്പ് തന്നെ. എന്താണെന്നറിയോ പറഞ്ഞു വരുന്നത്? പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് പിന്നെ സലാം പറയുമ്പോൾ ആ സലാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മടക്കും എന്നല്ലേ ഈ ഹദീസിൽ പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ആശയം ഞാൻ ഒന്നുകൂടി ഇദ്ദേഹം പറഞ്ഞു കൊണ്ടുവരുന്നതിൻ്റെ പിന്നെ വിശദീകരണം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
ഈസാ നബി അലൈഹി സ്വലാം വന്ന് സലാം പറയുമ്പോൾ ആ സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളവർ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കൂല എന്നാണല്ലോ മനസ്സിലാകുന്നത്. കാരണം ഈസാ നബിയെ പ്രത്യേകം എടുത്ത് പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി മനസ്സിലായി ബാക്കിയുള്ളവർ പറയുന്നതൊന്നും എന്ത് ചെയ്യില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കൂല എന്നിതൊന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ വിശദീകരണ ശേഷം അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് ഏതെങ്കിലും ഇമാമിയങ്ങൾ രേഖപ്പെടുത്തി വെച്ചതല്ല. ഇത് മൻസൂർ മണ്ണാർക്കാടിൻ്റെ ആ ചീഞ്ഞ ബുദ്ധിയിൽ നിന്ന് വന്ന പിഴച്ച വാദമാണ്, ആശയമാണ്.
ഒറ്റ ഇതുള്ളൂ. ആ ഇത് പറയുന്ന ഇങ്ങനെ ഒരു ഹദീസ് സമസ്ത വിഭാഗങ്ങൾ പറയാറുണ്ട്.
ആ.
ഞാൻ പറയുന്നു അത് ലൈഫാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാൻ അത് ലൈഫാണെങ്കിൽ പോലും നമുക്ക് ഒരു നമ്മുടെ ഈ വിഷയം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ തർക്കിക്കുന്ന
ലഈഫാണെങ്കിൽ പോലും, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഉദ്ദേശിച്ചത് സ്വഹീഹാണെങ്കിൽ പോലും, കാരണം ലഈഫാണെങ്കിൽ ഒരു തള്ളിക്കളയലാണ്, ഏ തള്ളിക്കളയലാണല്ലോ പതിവ്. അപ്പോൾ സ്വഹീഹാണെങ്കിൽ പോലും, കാരണം സ്വഹീഹാണെന്നുണ്ട്, അത് ഞാൻ വിശദീകരിക്കാൻ ശേഷം ഹദീസ് ഞാൻ ഉദ്ധരിച്ചത് വിശദീകരിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം അത് ലൈഫാണെങ്കിൽ പോലും എന്ന് പറഞ്ഞത് ചിലപ്പോൾ തെറ്റിപ്പറഞ്ഞതായിരിക്കും. സ്വഹീഹാണെങ്കിൽ പോലും, ഇനി സ്വഹീഹാണെന്ന് പറഞ്ഞും കൊണ്ട് വന്നാൽ അതിന് നമുക്കൊരു മറുപടി കൊടുക്കണമല്ലോ എന്ന നിലയിലാണ് ഇപ്പം ഞാൻ പറഞ്ഞ വിശദീകരണം അയാൾ കൊടുക്കുന്നത്.
ആളുകൾ വിശ്വസിക്കുന്ന ഒരു ഹദീസ് ആയതുകൊണ്ടും നമ്മൾ പറയാണ്, ഈസാ നബി സലാം അടക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സഹോദരൻ ഈസക്ക് സലാം അടക്കും.
ഓക്കെ.
ഓക്കെ, അപ്പോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈസാ നബിക്ക് സലാം അടക്കുന്നത് അള്ളാന്റെ ഹബീബ് ഹദീസിൽ ഒരു ഹദീസായിട്ട് നിലവിലുണ്ടെങ്കിൽ അപ്പൊ എന്താ അത് ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഇനി ജനിക്കാനുള്ള ജീവിക്കാനുള്ള ആളുകളായ കോടാനുകോടി ജനങ്ങൾക്കും അള്ളാന്റെ റസൂൽ മടക്കൂല, ഈസാ നബിക്ക് മാത്രമേ മടക്കുള്ളൂ.
ഉം. എന്നാ എന്നാണോ ആ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല, നിങ്ങൾക്ക് ഞാൻ എന്റെ ചോദ്യം മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലായില്ല.
എല്ലാവർക്കും സലാം മടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഹദീസ് പ്രത്യേകം നോട്ട് ചെയ്ത് പറയേണ്ടതില്ലല്ലോ.
ആ സ- പ്രത്യേകം പറയണ്ട.
ഓ, കണ്ടുപിടുത്തമാണ്. ഈസാ നബി അലൈഹി സ്വലാം എൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്ന് എന്നോട് സലാം പറയുമ്പോൾ ഞാനത് മടക്കുമെന്ന് റസൂലുള്ള പറയണമെങ്കിൽ, അത് പ്രത്യേകം പറയണമെങ്കിൽ ബാക്കിയുള്ളവർ സലാം പറഞ്ഞാൽ കേൾക്കൂല എന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാവുന്നേന്ന്. ആർക്ക്? മൺ മൻസൂർ മണ്ണാർക്കാടിൻ്റെ ചീന ബുദ്ധിക്ക്. ഓക്കെ, എന്തായാലും പോട്ടെ, ബാക്കി കേൾക്കാം.
ആ അത് മറ്റേ സ്പെസിഫിക് ചെയ്ത് പറയേണ്ട കാര്യമില്ല.
ഇല്ല.
ഇല്ല. ആ ആ
അപ്പൊ എല്ലാവർക്കും മടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതില്ല.
ഓക്കെ.
അതിനൊരിതില്ല, എന്തില്ല, അതെന്തില്ല എന്നുള്ളത് മൻസൂറിനോട് മൻസൂറിനോട് എന്നെ ചോദിക്കേണ്ടി വരും. അപ്പം നമുക്ക് ആ വിഷയം, ആ ഹദീസ്, ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഹദീസ്, ഏ ഇദ്ദേഹം പറഞ്ഞ ഹദീസ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ റൗളയുടെ ചാരത്ത് വരും. സുമ്മ ലഇൻ ഖാമ അലാ ഖബരി ഫഖാല യാ മുഹമ്മദ് ലഅജബതുഹു. ഹബീബായ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഖബറിൻ്റെ അടുത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് നിന്ന് ഫഖാല യാ മുഹമ്മദ്, എന്നെ വിളിച്ചാൽ ലഅജബതുഹു, ഞാൻ പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി കൊടുക്കുന്നതാണ് എന്ന് ഹദീസ്. ഈ ഹദീസ് ഉദ്ധരിച്ചതാരാണ്? അൽബാനിയാണ്. അൽബാനി തൻ്റെ സിൽസിലത്തുൽ അഹാദീസ് സ്വഹീഹിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഹദീസ് ഉദ്ധരിച്ചത്. ഈ ഹദീസ് ഉദ്ധരിച്ച അൽബാനി പറയുകയാണ്, ഖുൽതു വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ റിജാലുഹു കുല്ലുഹും സിഖാത്തുൻ റിജാലു ശൈഖൈൻ. ഈ ഹദീസ് സ്വഹീഹാണ്, ഇതിലുള്ള പരമ്പരയിലുള്ളവരെല്ലാം വിശ്വാസയോഗ്യരാണ്. ഈ പരമ്പരയിലുള്ള റാവിമാരെല്ലാം ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ആ പരമ്പരകളിൽ ഉള്ളവരാണ് എന്ന് ആര് പറയാണ്? വഹാബികളുടെ നേതാവ് ആചാര്യൻ പറയുകയാണ്. റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ വിളിച്ചാൽ ലഅജബ്തുഹു, ഞാനതിന് മറുപടി നൽകും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മാത്രമല്ല, ഇമാം ഹാക്കിം റഹിമഹുല്ല തൻ്റെ മുസ്തദ്റക്കിലും ഇതിനോട് തത്തുല്യമായ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. വലയഅത്തിയന്ന ഖബ്രി ഹത്താ യുസല്ലിമ അലയ്യ വല അറുദ്ദന്ന അലൈഹി. ബഹുമാനപ്പെട്ട സയ്യിദുന ഈസ അലൈഹിസ്സലാം എൻ്റെ ഖബറിൻ്റെ അടുത്ത് വരും എനിക്ക് സലാം പറയാൻ വേണ്ടി. വല അറുദ്ദന്ന അലൈഹി, അങ്ങനെ സലാം പറയുമ്പോൾ ഞാൻ ആ സലാം മടക്കുന്നതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം ഇമാം ഹാക്കിം റഹിമഹുല്ല പറയുകയാണ്, ഹാദാ ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്. ഈ ഹദീസ് അത് പരമ്പര സ്വഹീഹായ ഹദീസാണ്, പ്രമാണയോഗ്യമായ ഹദീസാണ് എന്ന് ഇമാം ഹാക്കിം റഹിമഹുല്ല ഉദ്ധരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ വിളിച്ചയാളിനെ മൻസൂർ മണ്ണാർക്കാട് നന്നായി പറ്റിക്കുന്നുണ്ട്, നന്നായി പറ്റിക്കുന്നുണ്ട്. എന്താണെന്നറിയുമോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുമ്പോൾ സലാം മടക്കും എന്നതിൻ്റെ രേഖയായിട്ട് ഈ ഹദീസ് അതിന് തെളിവാണ്, തെളിവല്ല എന്നല്ല പറയുന്നത്. എന്നാൽ ഉദ്ധരിക്കുന്നത് മറ്റൊരു ഹദീസാണ്. ആ ഹദീസിനെ കുറിച്ച് ആ സംഭാഷണത്തിൽ, ആ പതിനഞ്ച് മിനിറ്റോളം വരുന്ന ഫോൺ കോൾ സംഭാഷണത്തിൽ അദ്ദേഹം കാമ എന്ന് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം അതിന് മറുപടി പറയാനില്ല.
കാരണം ഈ ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്യണം. എനിക്ക് ആ ഫോൺ കോൾ സന്ദേശം കേൾക്കുമ്പോൾ തോന്നുന്നത് ഇദ്ദേഹം തന്നെ പലരെ കൊണ്ടും വിളിക്കാൻ പറഞ്ഞ് ഇങ്ങനെ സംശയം ചോദിപ്പിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യിപ്പിക്കുകയാണോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോവുകയാണ്. കാരണം ഈ ഹദീസൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ള ഹദീസ് വരെയാണ്. സാധാരണ ആളുകൾ പോലും കേൾക്കാൻ സാധ്യതയുള്ള ഹദീസാണ്. ആ ഹദീസാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറഞ്ഞാൽ തങ്ങൾ സലാം അടക്കുമെന്നതിൻ്റെ രേഖയായിട്ട് പണ്ഡിതന്മാരൊക്കെ അധികവും ഉദ്ധരിക്കുന്ന ഹദീസ് ഈ ഹദീസാണ്. പക്ഷേ ഈ ഹദീസിനെ കുറിച്ച് അയാൾ അതിലൊന്നും പറയും. ഇമാമിയങ്ങളൊക്കെയും രേഖപ്പെടുത്തി വെച്ച ഹദീസാണ്. ഒരുപാട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അബൂദാവൂദ് റഹിമഹുല്ല തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം. ഏതൊരു മനുഷ്യനാണോ എനിക്ക് സലാം പറയുന്നത്, ആ മനുഷ്യൻ്റെ സലാം അടക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആത്മാവിനെ എനിക്ക് മടക്കി നൽകുമെന്നാണ് ഈ പറഞ്ഞ ഹദീസിൻ്റെ ആശയം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആര് സലാം പറഞ്ഞാലും ആ സലാം അടക്കുന്നതിന് വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവിനെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മടക്കി നൽകും എന്നാണ് ഈ ഹദീസിൻ്റെ ആശയം. അപ്പോൾ ഇത് പറയുമ്പോൾ ഇവിടെ ചില തെറ്റിദ്ധരിപ്പിക്കലുകളൊക്കെയും വഹാബികൾ നടത്താറുണ്ട്. ഏ റൂഹിനെ മടക്കി നൽകുമെന്നാണല്ലോ അവിടെ പറഞ്ഞത്. അത് ഞാനതിപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് വിശദീകരിച്ചാൽ നമ്മുടെ വീഡിയോയുടെ പിന്നെ ദൈർഘ്യം കൂടിപ്പോകും. ഈ വിഷയം ആരെങ്കിലും സംശയമായിട്ട് പറയുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. എന്തായാലും ഇസ്നാദുഹു ഹസനുൻ, ഇതിൻ്റെ പരമ്പര ഹസനാണ്, പ്രമാണയോഗ്യമാണ്. വഖദ് സ്വഹഹു നവവിയു ഫിൽ അദ്കാർ, ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസിനെ തൻ്റെ അദ്കാറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഉദ്ധരിച്ചതിന് ശേഷം അത് സ്വഹീഹാണ് എന്ന് മഹാനവർകൾ പറയുകയും ചെയ്തു. അപ്പോൾ ഇമാം നവവി റഹിമഹുല്ല സർട്ടിഫിക്കറ്റ് കൊടുത്ത ഹദീസാണ് ഈ ഹദീസ് സ്വഹീഹാണ് എന്ന്. ഏ അങ്ങനെയുള്ള ഹദീസാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ, പണ്ഡിതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞാൽ സലാം അടക്കും എന്നതിൻ്റെ രേഖയായിട്ട് ഉദ്ധരിക്കുന്നത്. എന്നാൽ ഈ ഹദീസിനെ നല്ല നല്ല രൂപത്തിൽ അദ്ദേഹം മറച്ചു വെച്ചുകൊണ്ട് മറ്റേ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരെ ആരെ കൊണ്ട് വിളിപ്പിച്ചതാണോ എന്നെനിക്ക് സംശയം തോന്നിപ്പോവുകയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഈ വിഷയത്തിൽ തന്നെ അദ്ദേഹം ഒരുപാട് വിവരക്കേടുകളും ഒരുപാട് പിന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാത്തതിന് വിരുദ്ധമായ ഒരുപാട് ആശയങ്ങൾ അയാൾ ഇതിലൂടെ പറയുന്നുണ്ട്. അത് നമുക്ക് മറ്റുള്ള വീഡിയോകളിലൂടെ കേൾക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.